നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കേരളത്തിലെ സാമൂഹികാന്തരീക്ഷം കലുഷിതമാകാതെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുമെന്ന് സംസ്ഥാന വഖഫ് ബോർഡ് ചെർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ. സാമൂഹിക ഘടന തകർക്കാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയണമെന്നും വഖഫ് ബോർഡ് ചെർമാൻ. വഖഫ് ബോർഡ് സാരഥികൾക്ക് നിലമ്പൂർ അമൽ കോളേജിൽ നൽകിയ സ്വീകരണ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ഭൂമി സംരക്ഷിക്കലാണ് ബോർഡിന്റെ ചുമതല. അതിനെതിരെ സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ നടക്കുമ്പോൾ നിയമപരമായ തടസ്സം നിലനിൽക്കുന്നതിനാലാണ് വഖഫ് സംരക്ഷിക്കുമെന്ന് ബോർഡ് നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സാമൂഹിക ഘടന തകർക്കാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയുകയും വേണം. സാമൂഹികാന്തരീക്ഷം കലുഷിതമാകാതെയും സാമുദായിക സന്തുലിതാവസ്ഥ തകർക്കാതെയും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ് വഖഫ് ബോർഡ് നിർവഹിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു.
PSC എന്ന് മാത്രമല്ല, ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ സാധ്യമാകുന്ന രൂപത്തിൽ മുന്നോട്ട് പോകണം. അതിന് സാധ്യമാകുന്ന സകല കോഴ്സുകളും ഈ കോളേജിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുന്നോട്ട് പോക്ക് സാധ്യമായി, അസാധ്യമായി ഒന്നുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച കോളേജാണ് അമൽ കോളേജ്. അമർ രഹോ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളെ സ്വീകരിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും വഖഫ് ബോർഡിന്റെ എല്ലാ നന്ദിയും പൂർണ്ണ പിന്തുണ തുടർന്നും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ചൂണ്ടിക്കാണിച്ചാൽ പോലും വഖഫ് ഭൂമിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വഖഫ് ചെയ്യപ്പെട്ട വസ്തു മാത്രമാണ് വഖഫ് ബോർഡ് സംരക്ഷിക്കുന്നതെന്നും മറ്റൊന്നും ബോർഡിന് ഉത്തരവാദിത്തമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാനാണ് 1950-ന് മുനമ്പത്ത് 404 ഏക്കർ ഭൂമി വഖഫ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി.വി. അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. പി.കെ. ബഷീർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, വഖഫ് ബോർഡ് മെമ്പർമാരായ M C Mayin Haji, advocate P V Zainuddin, professor K M Abdul Rahim, Raziya Ibrahim, advocate M Sharafuddin, V M Rahana, CEO V S Zakir Hussain, Amal college manager P V Ali Mubarak, principal K P Muhammad Basheer, general secretary P M Usman Ali തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.